നളിനമുഖി നളിനമുഖി നിന്നുടെ വീട്ടിൽ നളനാണ് ഞാൻ, പുത്തൻ നളനാണ് ഞാൻ. നളിനമുഖി നളിനമുഖി നിന്നുടെ വീട്ടിൽ.
സാധു, എന്തിനാ ഈ പൗഡറൊക്കെ പാഴാക്കി കളയുന്നത്? എന്തോ പുലികളിക്ക് പോകുന്നുണ്ടോ?
ഞാൻ സുന്ദരനാകുന്നതിന് ഇയാൾക്കെന്താണോ അത്ര കഴപ്പ്?
ഈ കോക്കാൻ ബീച്ച കാണിച്ച സുന്ദരനാകുമെന്ന് നിന്നോട് ആര് പറഞ്ഞു? ജന്മത്തിൽ നടക്കാത്ത കാര്യങ്ങളല്ലേ അതൊക്കെ.
അസൂയക്ക് മരുന്നില്ല അളിയാ.
നിന്റെ ഈ അസുഖത്തിന് പ്രത്യേകിച്ച് മരുന്നൊന്നുണ്ടാ ഒരു വഴിയുമില്ല.
എന്നെ കണ്ടാൽ ഒരു പ്രേം നസീറിന്റെ കട്ടില്ലേ?
എടാ മര്യാദ കേട് പറഞ്ഞൊരു പരിധിയുണ്ട് കേട്ടോ. ചൊരുത്തവളെ പോലിരിക്കുന്ന ഈ പ്രേത സീറോ, ആ പേര് പറയാനുള്ള യോഗ്യത ഉണ്ടോ നിനക്ക്?
ചോരത്തെ കൊള പോലെ ഇരിക്കുന്നത് ഇയാളെ തന്റെ ഗോവിന്ദറാവും. പോയ പോയ മനുഷ്യനെ മെനക്കെടുത്താതെ ലക്ഷ്യബോധത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ.
കഴിഞ്ഞ ദിവസം പോലെ നിന്നെ ശ്രദ്ധിക്കുക, നിനക്കെന്തോ സാരമായ അബദ്ധം പറ്റിയിട്ടുണ്ട്. പണ്ട് നീ വഴക്ക് പറഞ്ഞാൽ മാസത്തിൽ ഒരിക്കൽ കുളിക്കുമായിരുന്നു, പല്ല് തേക്കുന്ന പരിപാടിയേ ഇല്ല. നിന്നെ പോലെ ഇത്രയും വീറും വൃത്തിയും ഇല്ലാത്ത ഒരുത്തൻ നമ്മുടെ സമുദായത്തിലേ ഇല്ല. ആ സ്ഥാനത്ത് ഇന്നും നീ
4 തവണ കുളിച്ചു, സൗന്ദര്യ സോപ്പിട്ടു.
എന്തിനടാ ഈ സൂപ്പും വെള്ളമൊക്കെ പാഴാക്കി കളയുന്നു?
സുന്ദരനാകാൻ തീരുമാനിച്ചളിയാ.
കാക്ക കുളിച്ചാ കൊക്കാവോ നിന്നോട് ആര് പറഞ്ഞു?
അതിന് ഇയാളല്ലല്ലോ കുളിക്കുന്നത്, ഞാനല്ലേ.
നിന്നെ വല്ല ഡോക്ടറെയും കാണിക്കേണ്ടതായിട്ടുണ്ടോ? ഇതുവല്ല അസുഖത്തിന്റെയും ഭാഗമാണോടാ?
ഈ അസുഖത്തിനുള്ള മരുന്ന് ഒരു കൈ അകലത്തിലുണ്ട്. നളിനമുഖി നളിനമുഖി നിന്നുടെ വീട്ടിൽ നളനാണ് ഞാൻ, പുത്തൻ നളനാണ് ഞാൻ.
എന്റെ പൂർണ്ണത്രയീശ, ഇത് എന്ത് കൊള്ളയാണോ എന്തോ. നിനക്ക് ഉറക്കക്കുറവുണ്ടോ?
അതേ ഉള്ളളിയ, ആദി പിടിച്ചിട്ടാ.
ആ
സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോ മനുഷ്യൻ ആദി പിടിച്ചു പോകും. അളിയൻ പ്രേമിച്ചിട്ടുണ്ടോ?
അങ്ങോട്ട്.
ഇനിയും സമയമുണ്ട്, പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പ്രേമമൂത്ത കന്നിമാസത്തിലെ പട്ടിയുടെ അവസ്ഥയിലായി അളിയാ. നീ മധു പകരൂ, മലർ ചൊരിയൂ, അനുരാഗ പൗർണമിയേ. നീ മായല്ലേ മറയല്ലേ നീലനില ഒളിയേ.
അതെ, ഞാൻ നിന്റെ അളിയനായതുകൊണ്ട് ഗൗരവമായിട്ടൊക്കെ ചോദിക്കുക, നിന്നെ വല്ല ആശുപത്രിയിലും കൊണ്ടുപോകണം?
മനുഷ്യൻ ആദ്യം പിടിച്ച് നിൽക്കുമ്പോ അനാവശ്യം പറയാതെ.
പിന്നെ ഞാൻ പലചരക്കിടെ കയറുന്നു പോവാ, നിനക്കിങ്ങനെ പൗഡർ ഇട്ട് പാട്ടും പാടി ഇരുന്നാ മതിയല്ലോ.
ഓ
വീട്ടുകാർ നോക്കേണ്ട ഞാനല്ലേ. ചില കാര്യങ്ങളിൽ നിനക്കൊരു ശ്രദ്ധ വേണം.
മീശയ്ക്ക് കനം കൂടി പോയോ?
ആ പടാ, മീശയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ കൃതാവിന്റെ കാര്യമാണ്. അതൊന്നും സാരമില്ലടോ, ഇതാ ഇപ്പോഴത്തെ ഫാഷൻ.
എന്റെ ദൈവം, എടാ അതൊന്നുമല്ല. കർച്ചിട്ടിയുടെ പുറത്ത് കണ്ണും മൂക്കും വരച്ചിട്ടാൽ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ?
പിന്നെന്താ പഴവാണോ? ബഹിരാകാശത്തെ പോണ കാര്യമാണ്.
ചെറുക്കനകത്തുണ്ട് മൂന്നനെ.
അവൻ കട്ട് തിന്നു. തക്കാളി രസവും വെങ്കായ സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കട്ട് തിന്നാനാണോ?
അതൊന്നുമല്ല, നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വരാം.
എടാ, ഇവിടെ ഒരു പെണ്ണില്ലേ?
ഇവിടെ ഒന്നല്ല രണ്ട് പെണ്ണുണ്ട്, 2 ലേഡീസ്.
ഒന്ന് തള്ളല്ലോടാ.
തള്ളയാ സൂപ്പർ. മുഖത്തിനൊരല്പം പ്രശ്നമുണ്ടെന്നേ ഉള്ളൂ. താഴോട്ട് നോക്ക്, അറുത്തെടുത്താൽ ഒരു ബിൽഡിങ്ങിനുള്ള ഫർണിച്ചർ ഉറപ്പ്.
അപ്പൊ ഇതൊക്കെയാ നിന്റെ മനസ്സിലിരിപ്പില്ലേ?
അളിയൻ കാര്യം പറ.
എടാ, എന്റെ ഒരു സംശയം, ഇവിടുത്തെ പെങ്കൊച്ചുമായി മുകുന്ദൻ എന്തോ ഒരു ഈ ഫ്രണ്ട്ഷിപ്പിനപ്പുറത്ത് ഒരു ബന്ധം.
ആ,
എന്റെ സംശയം.
ഗുണാൽഫിക്കേഷൻ വല്ലത് ഇയാൾ കണ്ടോ?
ഇയാൾ എഴുതാപ്പുറം ഒന്ന് വായിക്കണ്ട.
ആ, ഇപ്പൊ എഴുത്തെല്ലാം ഇന്റർനെറ്റ് വഴിയാ, നമുക്ക് വായിക്കാൻ ഒക്കില്ല.
അവര് സംസാരിച്ചാലേ നിങ്ങൾ ശ്രദ്ധിച്ചോണം.
ഓ, അത് ഞാൻ ഏറ്റു.
ആ.
ഇത്തരം കാര്യങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ആളല്ലേ ഞാൻ. അളിയൻ പോയിട്ട് വാ. പ്രേമ വിഷ്ണുവേ വിഷ്ണുവേ വിഷ്ണുവേ, ഏതു ജന്മത്തിൽ ഏതു സന്ധ്യയിൽ എവിടെ വെച്ചു നാം കണ്ടു, ആദ്യമായി എവിടെ വെച്ചു നാം കണ്ടു.
അയ്യേ, ഇവൻ എന്താ ഈ കാണിക്കുന്നത്? ഈ ഗോഷ്ടി ആരെങ്കിലും കണ്ടാൽ എന്തു പറയും എന്റെ ഈശ്വരാ? മുഖം അടച്ചൊരെണ്ണം കൊടുത്താലോ?
വീണ്ടും ഉമ്മ ചോദിച്ചു വരികയാണെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ വേണ്ട, ഇവൻ പ്രമാണത്തിൽ ഒപ്പിട്ട് തന്നില്ലെങ്കിലോ?
ആരെങ്കിലും കാണുമെന്ന് ഭയന്നിട്ടായിരിക്കും കൊച്ചു കളി. ചുംബനപ്പൂ കൊണ്ടു മൂടി എന്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാം.
അയ്യോ, പറഞ്ഞു വിലക്കിയില്ലെങ്കിൽ ശരിയാവില്ല. തനിക്കിത് എന്തിന്റെ കേടാ? അല്ല, അറിയാമല്ലാതെ ചോദിക്കുക, എന്നെ കാണുമ്പോ ഒരുമാതിരി പൂച്ച മൂടി നിൽക്കുന്ന പോലെ ഈ ഗോഷ്ടി കാണിക്കുന്നത്.
സത്യം പറഞ്ഞാൽ എന്റെ ആദ്യത്തെ അനുഭവമാ ആദ്യ ചുംബനം.
മര്യാദകൾ കാണിച്ചിരുന്ന് വൃത്തിയായിട്ട് വർത്തമാനം പറയുന്നു.
ആ, ഇത് കൊള്ളാം. ചോദിച്ച് വാങ്ങിച്ചിട്ടിപ്പോ കുറ്റം മുഴുവൻ എനിക്കായോ? എവിടെയോ ഉറങ്ങിക്കിടന്ന എന്നിലെ അനുരാഗിയെ തവിക്കണായിട്ട് ഇളക്കിയിട്ട്.
നാണമില്ലല്ലോ തനിക്ക് ഈ മുതുകൂത്തും കൊണ്ട് നടക്കാൻ. തനിക്കൊരു അബദ്ധം പറ്റിയാന്ന് കരുതി ക്ഷമിച്ചതാ ഞാൻ.
അബദ്ധ ഉമ്മയല്ല, നിറഞ്ഞ മനസ്സോടെ അറിഞ്ഞു തന്ന ഉമ്മ.
മോന്തക്കിട്ടും തന്നാലുണ്ടല്ലോ. ബോംബെയോട് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയാ. ബോംബെ അറിഞ്ഞാലുണ്ടല്ലോ തന്റെ പള്ളയ്ക്ക് കത്തി കയറ്റും. പറഞ്ഞേക്കാം, അവസാനിപ്പിച്ചേക്കണം ഈ പേക്കൂത്ത്.
തുള്ളി തുള്ളി നാട സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. എന്താ പ്രേം പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാനെന്റെ കുറ്റങ്ങൾ സമ്മതിക്കും. മനസ്സിനെ താമരയാക്കിയ സുഭദ്രേ മാപ്പു തരൂ, എനിക്കു നീ മാപ്പു തരൂ. ഇതൊക്കെ അവളെ ഒരടവല്ലേ? മഹാകവി പാടിയതെന്താ? അങ്കുശമില്ലാത്ത ചാവല്യമേ മണ്ണിൽ അങ്കന എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ എന്ന. എന്തായാലും പരിശ്രമം അവസാനിപ്പിക്കണ്ട.
ഇതെന്താ ബാർബർ ഷോപ്പ് തുടങ്ങി?
ബാർബർ ഷാപ്പിലെ നീ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. എടാ, നീ എന്നെ പോലെ ഇതുപോലുള്ള സൗന്ദര്യ സമ്പർക്ക, അയ്യോ, ആ ഇതൊക്കെ വസ്തുക്കൾ വാങ്ങി ഉപയോഗിച്ച് സുന്ദരനാകാൻ നോക്ക്.
മുകുന്ദ, നിന്നെ കാണാനും സംസാരിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് വന്നാലോ എന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ.
അയ്യോ ചതിക്കല്ലേ, അച്ഛൻ ഇപ്പൊ തന്നെ നമ്മുടെ കാര്യത്തിൽ എന്തോ സംശയമുണ്ട്.
അച്ഛനും അമ്മയും ചേർന്ന് എന്റെ വിവാഹം തീരുമാനിച്ചു. പൊരുത്തം നോക്കി മുഹൂർത്തവും കുറിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടത്? മുകുന്ദൻ എന്താ ഒന്നും മിണ്ടാത്തത്? നിനക്ക് എന്നോടുണ്ടെന്ന് പറഞ്ഞ സ്നേഹം അത് സത്യമായിരുന്നില്ലേ?
എന്താ അങ്ങനെ ഒരു സംശയം?
അമ്മ അച്ഛനെ അധികം വിഷമിപ്പിക്കാതെ പറയണം. അവരോരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് എന്റെ അച്ഛനും അമ്മയും അറിഞ്ഞാ അവര് വലിയ എതിർപ്പൊന്നും പറയില്ല. നിനക്ക് ജോലിയൊന്നുമില്ല എന്നൊരു തടസ്സം മാത്രമേ പറയൂ.
എന്റെ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല.
മുകുന്ദന്റെ അച്ഛന്റെ അനുമതിയോടെ അല്ല നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ടത്. നീ എന്താ ആലോചിക്കുന്നത്?
ഈ വിവാഹം നടക്കാൻ പാടില്ല.
എന്ത് പറഞ്ഞ് തടസ്സം നിൽക്കണം ഞാൻ? തുടർന്ന് പഠിക്കണം, എനിക്കിതിൽ താല്പര്യമില്ലെന്ന് അമ്മയോട് പറഞ്ഞപ്പോ വിവാഹശേഷം പഠിക്കുന്നതിന് ഒരു തടസ്സമില്ലെന്ന് അയാൾ. ജീവിതത്തിൽ എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണിതെന്ന് അച്ഛനും അമ്മയും വിശ്വസിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഞാനല്ല എന്ന് അവര് പറയുന്നത് ന്യായമാണ്. എന്റെ മാനസികാവസ്ഥ അവർക്കറിയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ.
നിങ്ങൾ സംസാരിക്കുന്നത് മുഴുവൻ ഒളിഞ്ഞു എന്ന് കേൾക്കണമെന്നാ നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്.
എന്നിട്ട് അമ്മാവൻ കേട്ടോ?
കേട്ടു, അവസാനത്തെ ഒറ്റ വാചകം കേട്ടു, എല്ലാം പറഞ്ഞതുപോലെ എന്ന്. ദേ പോയി ദാവെന്ന് പറഞ്ഞ് ഞാൻ വരുന്നതിന് മുമ്പേ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു.
ഉണ്ണിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് ഞാൻ സമ്മാനം ഒന്നും കൊടുത്തില്ല.
നീ സമ്മാനമൊന്നും കൊടുക്കണ്ട, വേണോ? ഒരു സമ്മാനം കൊടുത്ത എന്റെ മാനസിക ബുദ്ധിമുട്ടിലാ ഞാൻ. അല്ല, നിങ്ങൾ തമ്മിൽ വല്ല ഏർപ്പാടും ഉണ്ടോടെ? നിന്റെ അച്ഛനെ കുഴിത്തിരുമ്പാ, അങ്ങേര് സംശയിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ഞങ്ങൾ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയതാണോ?
അപ്പൊ ഏർപ്പാട് പഴയതാണെന്നോ?
ഞാൻ ഡീസന്റാ.
എന്നു തൊട്ട്?
അച്ഛനും അമ്മാവനൊക്കെ പ്രായമായതുകൊണ്ട് തോന്നുന്നതാ. പുതിയ കാലത്ത് പ്രേമൊന്നുമില്ല.
അതുകൊണ്ടാ പേടി. പ്രേമമാണെങ്കിൽ ചൊറിഞ്ഞു മാന്തിയൊക്കെ സമയം കളഞ്ഞേനെ.
നമ്മുടെ കാര്യത്തിൽ ഇവനോടൊരു വിദഗ്ധ ഉപദേശം ചോദിച്ചാലോ? മക്കളെ, അമ്മാവനൊരു സംശയം. എന്നോടൊരാളൊരു സാധനം ആവശ്യപ്പെട്ടു, ഞാൻ കൊടുത്തു. വാങ്ങിച്ചെടുത്തയാൾ അതിന്റെ നന്ദിയും കൂറും തിരിച്ചു കാണിക്കുന്നില്ല. എന്തായിരിക്കും കാരണം? ക്ലൂ?
എന്താ കൊടുത്തത്?
അത് രഹസ്യമാ.
ആ, എങ്കിൽ കൊടുത്തത് ശരിയായി കാണില്ല.
ഞാനൂടെ ഈ പണി പഠിക്കുന്നതിനെ പറ്റി അണ്ണന്റെ അഭിപ്രായം എന്താ?
എന്തു പണി?
ഈ തേപ്പ് പണി
ഏതോ സർവകലാശാലയിൽ പോയി പഠിക്കും.
ആക്കിയതാണല്ലേ?
ജീവിതം വഴിമുട്ടിയപ്പോ ഒരു തൊഴിൽ തന്നെ ചെയ്ത് ശീലിച്ചതാണോ, എങ്ങും പോയി പഠിച്ചതല്ല.
എന്നാലും സാധാരണ തേപ്പ് പോലല്ലല്ലോ ഈ തേപ്പ്.
ആ, മാന്യമായി ചെയ്താൽ ഒരു കുടുംബം പോറ്റാം. വിചാരിച്ചാൽ 10,000 രൂപയും ഉണ്ടാക്കാം.
ഒരു സഹായിയായി ഞാനും ഒപ്പം കൂടിയാലോ?
വേണ്ട, അതൊന്നും പറ്റില്ല. എന്തിനാ വെറുതെ ഓരോരുത്തരെ കൂടെ കൂട്ടി നമ്മൾ ചീത്തയാവുന്നത്?
സാധുവിനോട് ഒരു ചായ എടുക്കാത്ത എന്താണോ?
ഇത് ചായക്കടയല്ലല്ലോ സാധുവിന് ചായ കൊടുക്കാൻ.
ഇയാൾക്കിതെന്തോ പറ്റി?
ചന്ദ്രാജിയെ കണ്ടോ? മോൻ വരുന്ന കാര്യം എന്തായി?
ആ എടോ, അവ അടുത്ത തിങ്കളാഴ്ച അവിടെ തിരിക്കുക.
ക്ഷണക്കത്തടിച്ച് വിളിച്ചു തുടങ്ങണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ?
ആ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ തന്നോട് പറയണമെന്ന് കരുതിയതാ. ചന്ദ്രാജി നാട്ടിൽ വന്ന കാലം മുതലുള്ള ചങ്ങാതിയാ. പക്ഷേ അവർ ഈ സ്ത്രീധനമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
അത് അവരുടെ മര്യാദ. എന്നാലും നമ്മുടെ കൊച്ചിന് നമ്മളെ കൊണ്ടാവുന്നതൊക്കെ കൊടുക്കണം. എല്ലാം കൂടെ ഞുള്ളിപ്പെറുക്കിയ ഒരു 10-15 പവന്റെ സ്വർണം ഉണ്ട് ഇവിടെ. ഒരു 25 പവനെങ്കിലും കൊടുക്കണം.
ആ, മോൾക്ക് വേണ്ടി കരുതിയതും ചെട്ടി പിടിച്ചതും ഒക്കെ ആയിട്ട് കുറച്ച് കാശ് ബാങ്കിലുണ്ടോ?
നീ എന്തിനാടാ ഈ മരത്തിന്റെ ചുവട്ടിൽ ആലോചിച്ചിരിക്കുന്നു? ഇരുന്നിരുന്ന് ബുദ്ധനെ പോലെ ബോധോദയം ഉണ്ടാവോടാ.
ജീവിതത്തിൽ ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയുമില്ല അളിയാ.
റാവു ഒന്ന് നിന്നേ. ആ പ്രമാണത്തിൽ ഒപ്പിട്ടു തരാനുള്ള ഏർപ്പാട് ചെയ്യണം. ഇതുവരെ ഇങ്ങേര് വന്നില്ലെന്നുള്ള പരാതിയായിരുന്നല്ലോ. ഇപ്പൊ ഇങ്ങേര് വന്നു, പിന്നെ ഉമ്മർത്തൊന്നും പോയിട്ടുമില്ല.
ബ്രാഹ്മണൻ വാക്ക് പറഞ്ഞാൽ മാറ്റില്ല, അവൻ ഒപ്പിട്ട് തരും.
എന്തു പറ്റിയടോ? മോളെ കെട്ടിക്കാറായപ്പോ പതിവിൽ കവിഞ്ഞൊരു ഗൗരവം.
വീട് സ്ഥലവും മോളുടെ പേർക്ക് എഴുതി വെക്കണ്ടേ?
ഓ, അതൊക്കെ കാലശേഷം മതി.
പെൺകുട്ടികൾ കയറി ചെല്ലുന്ന വീട്ടിൽ മാന്യമായി കയറി ചെന്നെങ്കിലേ ഒരു വിലയുണ്ടാവൂ.
വേണ്ടാത്ത എന്തെങ്കിലും കഴിച്ചോടി, ദഹനക്കേടുണ്ടാക്കുന്ന എന്തെങ്കിലും.
ഇനി എന്ത് കഴിക്കാൻ?
വിരയുടെ ശല്യമായിരിക്കും. കൊക്കോ പുഴക്കാനുള്ള മരുന്ന് വാങ്ങിച്ചു കൊടുക്ക്.
കഴിക്കാൻ കിട്ടുന്നതെല്ലാം വിഷമാ, ഒന്നും വിശ്വസിച്ച് കഴിക്കാനൊക്കില്ല. സുഭദ്രേ, എടീ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വല്ലതും വാങ്ങിക്കൊണ്ട് വരണോ? ഗ്യാസിന്റെ അസുഖമായിരിക്കും. ഇപ്പൊ ചെറുതൊന്നും വലുതൊന്നുമില്ല, ഒക്കെ ഗ്യാസാ. എടീ എടീ ആശുപത്രി കൊണ്ട് കാണിക്കാൻ കേട്ടോ. എന്താടി, എന്താ നീ വല്ലാണ്ടിരിക്കണേ? എന്താ ഉണ്ടായേ
നമ്മുടെ മോള് പിഴച്ചു.
സുഭദ്രേ?
ബോംബെയുടെ മോള് പിഴച്ചെന്ന്.
അപ്പോ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിലുണ്ടായ ഛർദിയായിരുന്നു അല്ലേ?